ഫൈൻഡ് the genius zero seven സപ്താത്ഭുതം അഭിമാനകരമായ ഏഴാം നിറവിൽ എത്തിച്ച് അകലാട് എം ഐ സി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ ഫൈഹ. സയൻസിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയാണ് സ്കൂളിന് അഭിമാനകരമായ നേട്ടമുണ്ടാക്കിയത്. സയൻസ് മേഖലയിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചാണ് പതിനൊന്ന് വയസ്സുകാരി സ്കൂളിന്റെയും നാടിന്റെയും അഭിമാനമായി മാറിയത്. എം ഐ സി സ്കൂളിൽ അധ്യയന വർഷം ആരംഭിച്ച ഫൈൻഡ് ജീനിയസ് എന്ന സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമിലൂടെ ഏഴാമത്തെ വിദ്യാർത്ഥിയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിക്കുന്നത്. കുട്ടികളുടെ കലാ, കായിക, പഠന സ്വഭാവ മേഖലകളിൽ സ്കൂളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്ത പദ്ധതികളും പരിപാടികളും വലിയ പ്രതിഭകളെ സമൂഹത്തിന് പരിചയപ്പെടുത്താനും നല്ല തലമുറയെ സൃഷ്ടിച്ചെടുക്കാനും സാധ്യമാക്കുന്നുണ്ടെന്ന് സ്കൂൾ അധികൃതർ പറയുന്നു. സയൻസ് മേഖലയിൽ റെക്കോർഡ് നേടിയ ഫാത്തിമ ഹൈഫയെ സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും ചേർന്ന് അനുമോദിച്ചു. ചെറിയ വയസ്സിൽ സയൻസ് മേഖലയിൽ ഇന്ത്യ ബുക്ക് റെക്കോർഡിൽ ഇടം പിടിച്ച ഫാത്തിമ ഫൈഹ എടക്കഴിയൂർ പഞ്ചവടി കൂരിക്കളകത്ത് കല്ലുവളപ്പിൽ ഷറഫുദ്ദീൻ ജസീറ ദമ്പതികളുടെ മകളാണ്.